നഖം വെട്ടി അല്ലെങ്കിൽ മുടി കൊഴിഞ്ഞു പോയി, അത് കുഴിച്ചിടണമെന്നാണല്ലോ മദ്രസ ക്ലാസ്സിലെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഉസ്താദെ, വീട് നാല് വശവും ഇന്റർലോക്കാണ്, മെറ്റിൽ നിരത്തിയിരിക്കണം, മണ്ണില്ല, അത് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? പല്ല് കൊഴിഞ്ഞു പോയി, ആ പല്ല് പൊഴുത് വീണത് വീടിന്റെ മുകളിൽ വലിച്ചെറിയാൻ ഓടിന്റെ മുകളിൽ ഇടണമെന്ന് പറയുന്നവരുണ്ട്, അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? സംസാരിക്കുമ്പോൾ പല്ല് ചലച്ചാൽ അത് സത്യമാണ് എന്ന് പറയുന്നവരുണ്ട്, അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? അങ്ങനെ വാഷിംഗ് മെഷീനിൽ വസ്ത്രം കഴുകുമ്പോൾ നജസായ വസ്ത്രങ്ങൾ എന്താ കഴുകേണ്ടത്? വീടിന്റെ ഹാളിൽ ഒരു കുഞ്ഞു മൂത്രമൊഴിച്ചു, അതെങ്ങനെ ശുദ്ധീകരിക്കണം തുടങ്ങിയുള്ള ഒരുപാട് നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെടുന്ന ചില സംശയ നിവാരണങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. ഉപകാരപ്രദമായ വീഡിയോയാണ്, മുഴുവനായും കേൾക്കുക, പഠിക്കുക, പ്രാവർത്തികമാക്കുക. അള്ളാഹു തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. എല്ലാവരും ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാ, ഈ ചാനൽ ചേർത്ത് പിടിച്ചവർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവർ, ദുആ ചെയ്യുന്നവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഓരോ ദിവസവും ഓരോ അറിവുകളായിട്ടാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ശനിയാഴ്ച ദിവസം ഖുർആനിലെ ആയത്തുകൾ, സൂറത്തുകളുടെ മഹത്വം, ഞായറാഴ്ച സംശയ നിവാരണം, തിങ്കളാഴ്ച ചരിത്ര പഠനം, ബുധനാഴ്ച ദിക്റുകൾ, ദുആകൾ, വ്യാഴവും വെള്ളിയും വ്യാഴാഴ്ച പൊതുവായ കാര്യങ്ങൾ, വെള്ളിയാഴ്ച സ്വലാത്ത്, അങ്ങനെ തുടങ്ങി ഓരോ ആഴ്ചയും ഒരുപാട് അറിവഴകുകളുടെ നിലാമഴയാണ് അൽഹംദുലില്ലാ ഈ ചാനലിലൂടെ. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സംശയ നിവാരണമാണ്. ജീവിതത്തിൽ ചേർത്തു പിടിക്കേണ്ട, നമുക്ക് പലപ്പോഴും സംശയമുണ്ടാകുന്ന, അശ്രദ്ധ പറ്റിപ്പോകുന്ന, അല്ലെങ്കിൽ തെറ്റുകൾ സംഭവിച്ചു പോകുന്ന ചില പാകപ്പിഴവുകളെ ചൂണ്ടിക്കാണിച്ച് തിരുത്തലാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒന്നാമത്തെ സംശയം, പല ആളുകൾ കമന്റിലൂടെ ഇങ്ങനെ സംശയം ചോദിക്കുന്നുണ്ട്, അതെല്ലാം കൂടി എഴുതിയെടുത്ത് പറയുകയാണ്. സോ അത് എന്റെ സംശയം ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന് സംശയം ഉണ്ടാകും. ശ്രദ്ധയിൽ വിട്ടുപോയതാകാം. നിങ്ങളുടെ സംശയങ്ങൾ കമന്റിലൂടെ ഇടുക. കമന്റിലൂടെ മറുപടി തരാൻ ചിലപ്പോൾ കഴിഞ്ഞു കൊള്ളണമെങ്കിൽ ഇതുപോലൊരു വീഡിയോ ആക്കി നിങ്ങൾക്ക് ചെയ്തു തരും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഒന്നാമത്തത് ഉസ്താദെ, നഖം വെട്ടി, നഖം വെട്ടി അതുപോലെ കുളിക്കുമ്പോൾ മുടി കൊഴിയുക, മുടി കൊഴിയുന്ന ശീലമുള്ളവരുണ്ട്, മുടി കൊഴിയുന്നു. ഈ മുടിയും നഖമൊക്കെ മണ്ണിൽ കുഴിച്ചിടണമെന്നാണ് മദ്രസ ക്ലാസ് മുതലേ ഞങ്ങൾ കേട്ടിട്ടുള്ളത്. പക്ഷേ നമ്മുടെ വീടൊരു അഞ്ച് സെന്റാണ്, ആ വീടിന്റെ നാല് വശം ഇന്റർലോക്ക് ഇട്ടേക്കുവാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഫ്ളാറ്റിന്റെ പതിനൊന്നാമത്തെ നിലയിലാണ്. എങ്ങനെയാണ് ഉസ്താദെ മണ്ണിലേക്ക് കുഴിച്ചിടുക? താഴെ ഇറങ്ങാൻ കഴിയില്ല, അവിടെ പൂന്തോട്ടം അതും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? വലിയ സംശയമാണ്. പല സംശയം ഉണ്ടായിട്ടില്ലേ? അതിന്റെ മറുപടിയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ ഹദീസുകൾ എടുത്തു വെച്ചുകൊണ്ട് പരിശുദ്ധരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, നഖം അതുപോലെ മുടി ഇതെല്ലാം വേറുപെട്ടാൽ അത് കുഴിച്ചിടണം എന്നത് തന്നെയാണ്, മറ്റുള്ളവർ കാണാൻ പാടില്ല എന്നുള്ളതാണ്. അതിന് കാരണമായി ചില പണ്ഡിതന്മാർ പറഞ്ഞത്, ചില ആളുകൾക്ക് സിഹിർ ചെയ്യൽ, സിഹിർ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, സിഹിർ ചെയ്യുമ്പോൾ ഇന്ന ആളുടെ ആർക്ക് വേണ്ടിയാണോ സിഹിർ ചെയ്യുന്നത്, അവരുടെ മുടി, അവരുടെ ശരീരത്തിന്റെ നഖം, ഇത് കിട്ടിയാൽ സിഹിർ ചെയ്യാൻ കഴിയും. അത് ഒഴിവാക്കൽ കൂടിയോ സൂക്ഷ്മതയും കൂടിയാണ് എന്ന് ചില കിതാബുകൾ നമുക്ക് കാണാം. എന്ത് തന്നെയായാലും അത് മണ്ണിൽ കുഴിച്ചിടണം തന്നെയാണ്. അപ്പൊ അതിന് സാഹചര്യമില്ലാത്തവർ എന്ത് ചെയ്യും? ഫ്ളാറ്റിന്റെ മുകളിലാണ്, എന്നാൽ അതെല്ലാം കൂട്ടിവെക്കുക. അതായത് ഇപ്പൊ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം നഖം വെട്ടുമെന്ന് വിചാരിക്കുക, മുടി കൊഴിയുമെന്ന് വിചാരിക്കുക. ഈ മുടികളെല്ലാം കൂടി ഒരു കവറിലിട്ട് വെക്കുക. ഒരു കവറിലിട്ട് വെച്ചിട്ട് അത് ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കിക്കളയുക.
ഒഴുക്ക് വെള്ളം ഉണ്ടല്ലോ, നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഒഴുക്ക് വെള്ളത്തിൽ അതങ്ങ് ഒഴുക്കി കളയുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നാം ശ്രദ്ധിക്കാനുള്ളത്, നഖമാകട്ടെ മുടിയാകട്ടെ വലിയ ശുദ്ധിക്കാരാണെങ്കിൽ, ഹൈലുകാരിയാകട്ടെ ജനാപത്തുകാരിയാകട്ടെ, എന്ത് ചെയ്യാൻ പാടില്ല, ഉറപ്പായും കുഴിച്ചിടുകയോ അത് നജ വെള്ളത്തിൽ ഒഴുക്കി വിടുകയോ ചെയ്യുക. അലക്ഷ്യമായി വലിച്ചെറിയല്ലേ. ഉസ്താദേ, ഞങ്ങൾ ക്ലോസറ്റിലിട്ട് ഫ്ലഷ് അടിക്കലാണ് പതിവ് അല്ലേ? ചിലപ്പോ നമ്മൾ എന്ത് ചെയ്യും, ഇതെന്താ പറയുക, വേസ്റ്റ് വെള്ളമൊക്കെ പോകുന്ന അതിലേക്ക് അങ്ങ് ഇടലാണ് പതിവ്. നജസിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് നജസിൽ ഒഴിവാക്കലാണ് ചെയ്യുന്നത്. കാരണം എന്തെന്നറിയോ? നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാ വസ്തുക്കളും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് അള്ളാഹു തിരിച്ചു തരും. നമ്മുടെ മുടിയാകട്ടെ നഖമാകട്ടെ എല്ലാം അള്ളാഹു നമ്മുടെ ശരീരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ നജസിലേക്കിട്ട സാധനം നജസിൽ നിന്നുമാണ് ശരീരത്തിലേക്ക് മടങ്ങുക എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നജസിലിടൽ ഒഴിവാക്കലാണ്. അത് സുന്നത്തിന് എതിരും കൂടിയാണ്. പരമാവധി മണ്ണിൽ കുഴിച്ചിടുക, അതല്ല എങ്കിൽ അത് ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കി വിടുക എന്നുള്ളതാണ് പ്രത്യേകം അഭിമാ അഭികാമ്യമായ കാര്യം എന്നുണർത്തുന്നു. ഇനി ഇത് രണ്ടിന് സാഹചര്യമില്ല, അതും കൂടി പറയണല്ലോ. വെള്ളത്തിൽ ഒഴുക്കാൻ കഴിയുന്നില്ല, അതുപോലെ മണ്ണിൽ കുഴിച്ചിടാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആളുകൾ ചവിട്ടാത്ത സ്ഥലത്തേക്ക് മാറ്റിയിടുക. എന്നാലും നജസിൽ നമ്മൾ ഇടാതെ സൂക്ഷിക്കലാണ് ഉചിതം. അതായത് ആളുകൾ അധികം ശ്രദ്ധിക്കാത്ത, അതുപോലെ ചവിട്ട് ആളുകൾ ചവിട്ടി നടക്കാത്ത സ്ഥലങ്ങളിൽ അത് ഉപേക്ഷിക്കുക. മനസ്സിലായില്ലേ? ഇനി രണ്ടാമത്തെ സംശയം, ഉസ്താദെ എന്റെ കുഞ്ഞിന്റെ പല്ല് കൊഴിഞ്ഞു. പല്ല് കൊഴിഞ്ഞപ്പോൾ ഒരു ചോദ്യം, ഒരു സഹോദരി ചോദിച്ചതാണ്, പല്ല് കൊഴിഞ്ഞപ്പോ വീട്ടിൽ പല്ല് പറഞ്ഞെടാ ആ ആ പല്ല് വീടിന്റെ മച്ചിലേക്ക് ഇട്ടേക്കുക, ഓട്ടിലേക്ക്, ഓടില്ലേ ഓട്, ഓടിലേക്ക് വലിച്ചെറിയുക, എന്നാലേ പുതിയ പല്ല് വരുള്ളൂ, ഓലപ്പുറത്തേക്ക് ഇടുക എന്നൊക്കെ പറയണു. ഈ കാലത്ത് എവിടെയാണ് ഉസ്താദെ ഓട്, എവിടെയാണ് ഓല എന്നൊക്കെ ചിന്ത സംശയമുണ്ട്. അങ്ങനെ ഉണ്ടോ ഇസ്ലാമിൽ എന്നാണ്. അങ്ങനെ ഇസ്ലാമിൽ യാതൊരു നിയമവശങ്ങളുമില്ല. നഖത്തിന്റെ വിധി എങ്ങനെയാണോ മുടിയുടെ വിധി എങ്ങനെയാണോ അതുപോലെയാണ് ഈ പല്ലിന്റെയും വിധി എന്ന് നമ്മൾ മറന്നു പോകരുത്. പല്ല് നമ്മൾ കൊഴിഞ്ഞു പോയാൽ എന്ത് ചെയ്യണം? ആ പല്ല് നമ്മൾ എന്ത് ചെയ്യണം? കുഴിച്ചിടുക, അതല്ലെങ്കിൽ ഒഴുക്കുള്ളത്ത് ഒഴുക്കി കളയുക, അല്ലാതെ വേറൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ മൂന്നാമത്തെ മറ്റൊരു സംശയമാണ്, തറയിൽ തറയിൽ കുട്ടിയുടെ മൂത്രം വീണു, അല്ലെങ്കിൽ കുട്ടി മൂത്രം ഒഴിച്ചു, അല്ലെങ്കിൽ കാഷ്ടിച്ചു. നമ്മൾ എന്ത് ചെയ്യും ഉമ്മമാര്? അത് എങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ട ഉസ്താദ് എന്നാണ്. നമ്മൾ വേഗം ഒരു തുണി എടുത്തുകൊണ്ട് വരും, ഒരു കീറിയ കയ്യിലെയോ അല്ലെങ്കിൽ ഒരു വെള്ള തുണി, നമ്മൾ അഴുക്ക തുണി എടുത്തുകൊണ്ട് വന്ന് ആ മൂത്രം അങ്ങ് കാല് വെച്ചൊന്ന് തടവി ഒന്ന് എന്താ പറയുക തുടച്ചെടുത്തിട്ട് അവിടെ നമ്മൾ ലൈസോളോ അല്ലെങ്കിൽ സുഗന്ധമുള്ള എന്തെങ്കിലുമൊക്കെ പുരട്ടി അങ്ങ് കളയലാണ് പതിവ്. പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ല, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മൂത്രം കിടന്നാൽ ഒരു ഉണങ്ങിയ തുണി കൊണ്ടുവന്ന് ആ മൂത്രം അങ്ങ് തുടച്ചെടുക്കുക, പൂർണ്ണമായും തുടച്ചെടുക്കുക. രണ്ടാമത് ഒരു നനഞ്ഞ തുണി കൊണ്ടുവന്ന്, ഇനി ആ തുണി തന്നെ കഴുകിയിട്ടാണെങ്കിലും ആ നജസെല്ലാം കഴുകിക്കളഞ്ഞ് ഒരു നനഞ്ഞ വെള്ളത്തോടുകൂടി, നനവോടുകൂടി, പിഴിയണ്ട, നനവോടുകൂടി ആ വെള്ളത്തോടുകൂടി ആ മൂത്രം കിടന്ന ഭാഗം തുടച്ചെടുക്കുക. വീണ്ടും കൊണ്ടുപോയി ആ തുണി കഴുകുക. നന്നായിട്ട് കഴുകിയതിന് ശേഷം ആ നജസെല്ലാം കഴുകിക്കളഞ്ഞതിന് ശേഷം വീണ്ടും നനവോടുകൂടി ആ മൂന്നാമത് കൂടി ആ ഭാഗം തുടച്ചെടുക്കുക. ഇതാണ് യഥാർത്ഥ രീതിയെന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ. ഒരു തവണ തുടച്ചതുകൊണ്ട് നജസ് ശുദ്ധിയാകൂല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ വിഷയം, വീട്ടിൽ ഉസ്താദെ.
ഞങ്ങൾ അലങ്കാര മത്സ്യങ്ങളെ വളർത്താറുണ്ട്, ലവ് ബേഡ്സ് പക്ഷിയെ വളർത്താറുണ്ട്, തത്തമ്മയെ വളർത്താറുണ്ട്, അണ്ണാൻ അല്ലെ മല മരങ്ക മരങ്ങ അണ്ണാനില്ലേ അതിനെ വളർത്താറുണ്ട്. അപ്പൊ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ നിയമവശങ്ങളുണ്ടോ, വളർത്തുന്നുണ്ടോ, അതിൽ പ്രശ്നമുണ്ടോ എന്നാണ് ഒരു സംശയം. അതിൽ ഒരു സംശയവുമില്ല, അതിൽ വളർത്തൽ നല്ലതാണ്. പക്ഷെ അവിടെ നിമാ ഡിമാൻഡ് ഉണ്ട്, നിബന്ധനകളുണ്ട്. മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. അതിന് വിശാലമായ താമസ സൗകര്യം. അള്ളാഹു ഓരോന്നിനെ സൃഷ്ടിക്കുമ്പോഴും വിശാലമായ സൗകര്യം. ദുനിയാവ് വിശാലമാണ്. പക്ഷികൾക്കാകട്ടെ, പറവകൾക്കാകട്ടെ, സമുദ്രത്തിൽ കഴിയുന്ന മത്സ്യങ്ങൾക്കാകട്ടെ, തോട്ടിൽ കിടക്കുന്ന മീനിനാകട്ടെ, അള്ളാഹ് വിശാലത ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിന് നമ്മൾ വിശാലമായ സൗകര്യം ചെയ്തു കൊടുക്കുന്ന കൂടാണെങ്കിലേ നമ്മൾ വളർത്താൻ പാടുള്ളൂ. ഒന്ന് പറക്കാൻ കഴിയുന്നില്ല, ഇങ്ങനെ ചെറിയൊരു കൂടാണ്, അതിനെ നമ്മൾ വളർത്തരുത്. അതുപോലെ അണ്ണാൻ, അതിനൊന്ന് ഓടിച്ചാടി നടക്കാൻ ഒരു വലിയ കൂടാണ്, അത് നല്ലതാണ്. അതുപോലെ അതിന് ഭക്ഷണ ക്രമീകരണങ്ങൾ, അതിന് ലാഹിക്കായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ യോജിച്ചതായ ഭക്ഷണം. ഉദാഹരണത്തിന് പൂച്ച വീട്ടിലുണ്ട്, മുയൽ വീട്ടിലുണ്ട്. പൂച്ചയ്ക്ക് ക്യാരറ്റ് കൊണ്ട് കൊടുക്കുന്നു, മുയലിന് ഇറച്ചി കൊണ്ട് കൊടുക്കുന്നു. അതല്ലല്ലോ, പൂച്ചയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുക? ഇറച്ചി കൊണ്ട് കൊടുക്കുക, മുയലിന് ക്യാരറ്റ് കൊടുക്കുക, മത്സ്യത്തിന് അതിന്റെ ഫുഡ് കൊടുക്കുക. അങ്ങനെ അതിൻ്റെതായ യോജിച്ച ഭക്ഷണങ്ങൾ കൊടുക്കലാണ്. അങ്ങനെ കൊടുക്കാൻ കഴിയുമെങ്കിൽ ഈ പറയുന്നവയെല്ലാം വളർത്തൽ അനുവദനീയമാണ് എന്ന് ഉണർത്തുകയാണ്. മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത അഞ്ചാമത്തെ സംശയം, ഉസ്താദെ, ഞങ്ങൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ പല്ല് ചൊല്ലും. പല്ല് ചൊല്ലുമ്പോ ഏട്ടാ ഓ സത്യാടി പല്ല് ചൊല്ലിയിട്ടില്ലേ? അങ്ങനെ ഇസ്ലാമിൽ വല്ലതുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് പല്ല് വീണാൽ അത് അപശകുനമാണെന്ന് പറയുന്നതുണ്ട്, അങ്ങനെ ഉണ്ടോന്നാണ്. അങ്ങനെ ഇല്ല, ഇസ്ലാമിൽ അങ്ങനെ ഇല്ല. പല്ല് ചിലക്കുക അല്ലെങ്കിൽ പല്ല് ദേഹത്തേക്ക് വീഴുക, പല്ല് മേഘത്തേക്ക് വീണത് പല്ലിക്ക് മോളിൽ ഗ്രിപ്പ് കിട്ടാത്തതുകൊണ്ടാണ്, അല്ല നമുക്ക് പ്രശ്നമായതുകൊണ്ടല്ല. പല്ല് ഇങ്ങനെ ഓടിപ്പോയപ്പോ പല്ലിക്ക് ഗ്രിപ്പ് കിട്ടില്ല, തന്നെ നമ്മളെ മേത്തേക്ക് വീണു. ആ പല്ലി ഒറ്റയടിക്ക് കൊന്നാൽ നൂറ് നന്മ, ഓരോ അടി കൂടുന്നതനുസരിച്ച് നന്മ കുറഞ്ഞുകൊണ്ടിരിക്കും, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പല്ല് ചിലച്ചാലോ പല്ല് ദേഹത്തേക്ക് വീണാലോ അപശകുനങ്ങളായി നമുക്ക് കാണാൻ കഴിയില്ല. അതുപോലെ മറ്റൊരു സംശയമാണ് ഉസ്താദെ, കാക്ക പറന്നു പോണ കാക്ക അല്ലാതെ വീട്ടിലെ കാക്കല്ല, ഇക്കാക്കല്ല, പറന്നു പോണ കാക്കകൾ വീടിന്റെ മുറ്റത്ത് വന്നിരുന്ന് കരഞ്ഞാൽ ഇന്ന് അതിഥികൾ ആരോ വരുമല്ലോ, ഗസ്റ്റുകൾ ഉണ്ടല്ലോ എന്ന് നമ്മൾ പറയുന്ന ഒരു ശീലമുണ്ട്, ഒരു ശൈലിയുണ്ട്. അതിലെന്തെങ്കിലും സത്യമുണ്ടോന്നാണ്. അള്ളാൻ റസൂൽ പറഞ്ഞു, വലാ തീറത്ത, പക്ഷിശാസ്ത്രം ഇസ്ലാമിലില്ല. പക്ഷിയെ വെച്ച് കണക്ക് നോക്കുക, പക്ഷിയെ വെച്ച് കാര്യങ്ങൾ നിരീക്ഷിക്കുക, പക്ഷി ചലച്ചാൽ വീട്ടിലെ ആള് വരിക, അല്ലെങ്കിൽ കൂമൻ കരഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ച നമ്മൾ ചർച്ച ചെയ്തിരുന്നു, മൂങ്ങ കരഞ്ഞാൽ മരണം കേൾക്കുക. അങ്ങനെ പക്ഷിയുമായി ബന്ധപ്പെട്ടൊന്നുമില്ല. കാക്കയ്ക്ക് വിശക്കുന്നത് കൊണ്ട് അതെന്ത് ചെയ്തു? കരയുന്നു. കാക്ക എന്തോ ഭക്ഷണം എവിടെയോ കണ്ട്, സൂക്ഷ്മ നിരീക്ഷകനാണ് കാക്ക. കാക്ക ഭക്ഷണം കണ്ടു, മറ്റുള്ളവരെ കൂടി വിളിച്ചു കാണിക്കുകയാണ് വിളിക്കുന്നതല്ലാതെ അതിഥികൾ വരുമെന്ന്. ഉസ്താദെ കാക്ക കരഞ്ഞു ഉസ്താദെ, അന്ന് അതിഥികൾ വന്നിട്ടുണ്ട് ഉസ്താദെ. അതൊക്കെ ശരി തന്നെ. പക്ഷേ ഇസ്ലാമിൽ അങ്ങനെ ഒരു വിധിവിലക്കുകളില്ല, അങ്ങനെ ഒരു നിയമമില്ല എന്ന് ഉണർത്തുകയാണ്. അതുപോലെയാണ് മറ്റൊരു സംശയം ഉസ്താദെ, ഒരാൾക്കൊരു വസ്ത്രം എടുത്തു കൊടുത്താൽ അത് സ്വതക്കയുടെ കൂലിയുണ്ട്. പക്ഷേ ഞങ്ങളുടെ വസ്ത്രം, പഴയ വസ്ത്രം ഒരാൾക്ക് കൊടുത്താൽ അത് കൂലി കിട്ടുമെന്നാണ്, സ്വതക്കയുടെ കൂലി കിട്ടുമെന്നാണ്. മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, പഴയ വസ്ത്രമാകട്ടെ പുതിയ വസ്ത്രമാകട്ടെ ഉപയോഗിക്കാൻ കഴിയുന്ന വസ്ത്രം ഒരാൾക്ക് കൊടുക്കൽ അത് പുണ്യമുള്ള കാര്യമാണ്, സ്വതക്കയുടെ കാര്യമാണ്. ഉപയോഗിക്കാൻ കഴിയില്ല കീറിയ വസ്ത്രമാണെങ്കിൽ അത് കൊടുക്കൽ കറാഹത്താണ്. ഇടാൻ വേണ്ടി നമ്മൾ കീറിയ വസ്ത്രമാണ്, ഇടാൻ ഇനി തീരെ പറ്റില്ല, അപ്പൊ ആ നിനക്കിരിക്കട്ടടാ എന്നും പറഞ്ഞ് ഒരാൾക്ക് കൊടുക്കൽ അത് കറാഹത്താണ്. അപ്പൊ നേരെ മറ്റൊരു കാര്യം, നമ്മളെ വിവാഹത്തിനെടുക്കുന്ന വസ്ത്രം, നമ്മൾ അന്ന് ഇട്ട വസ്ത്രമാണ്. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അന്ന് പെൺമക്കൾക്ക് നല്ല പതിനായിരം രൂപയുടെ പതിനയ്യായിരം രൂപയുടെ വലിയ മോഡേൺ വസ്ത്രങ്ങൾ എടുക്കും. അന്ന് മാത്രമേ അത് ഇടാൻ കഴിയൂ, പിന്നെ അത് ഇടാൻ കഴിയില്ല. അതിങ്ങനെ അലമാരി വെച്ചിട്ടുണ്ടാകും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, നമ്മുടെ ബദറിൻ തീരം എന്ന ആത്മീയ മജ്‌ലിസ് വിനീതം നടക്കുന്ന മജ്‌ലിസുകൾക്കെല്ലാം അറിയാം. അതിലൂടെ എത്രയോ കേരളത്തിന്റെ കാസർഗോഡ് മുതൽ കർണാടകയിലുള്ള കാസർഗോഡുള്ള എത്രയോ കണ്ണൂരുള്ള കേരളത്തിന്റെ മിക്ക സ്ഥലങ്ങളിലും ഉമ്മമാര് സഹോദരിമാർ ഉസ്താദെ എന്നെ വിളിച്ചിട്ട് ഉസ്താദെ എൻ്റെ കുട്ടിയുടെ കല്യാണത്തിനെടുത്ത ഡ്രസ്സ് ഇവിടെ ഉണ്ട്, നിങ്ങളുടെ കുടുംബ നിങ്ങളുടെ പരിചയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ബദറിൻ തീരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഏതെങ്കിലും പാവപ്പെട്ട മക്കളെ കെട്ടിക്കുമ്പോൾ ആ വസ്ത്രം നിങ്ങൾ കൊടുത്തോളി, അത് ഞങ്ങൾ തന്നേക്കാം, നിങ്ങൾ എത്തിച്ചു തന്നേക്കാം, എവിടെ എത്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എത്രയോ കുഞ്ഞു മക്കൾക്ക്, പാവപ്പെട്ട മക്കൾക്ക് പുതുവസ്ത്രം എടുക്കാൻ കഴിയില്ല, കുറഞ്ഞ വസ്ത്രം എടുക്കാൻ കഴിയൂ. അൽഹംദുലില്ലാ, അവർ അവർക്ക് സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ, അവർക്ക് സ്വപ്നങ്ങൾ ഉണ്ടാകുമല്ലോ. ആ സ്വപ്നത്തിന് അനുയോജ്യമായ വസ്ത്രമല്ലെങ്കിലും വില കൂടിയ വസ്ത്രം നാട്ടുകാരുടെ മുമ്പിൽ ഇട്ടുകൊണ്ട് ഇറങ്ങാൻ കഴിയുന്ന തരത്തിലേക്ക് അൽഹംദുലില്ലാ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അവസരോചിതമായി പറഞ്ഞു എന്ന് മാത്രം നിങ്ങൾ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് എത്തിക്കുക, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വസ്ത്രം കൊടുക്കൽ സ്വതക്കയുടെ കൂലിയുണ്ട്. അതുപോലെ മറ്റൊരു സംശയമാണ് ഉസ്താദെ, നമസ്കാരത്തിൽ മുടികൾ കെട്ടിവെക്കുന്നതിന്റെ വിധി എന്താണ്? അതിലെന്തെങ്കിലും ഇസ്ലാം നിയമമുണ്ടോ? ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം മുടികൾ പല കോലത്തിലാണ്, പാറി നടക്കുന്നതുണ്ട്, ഒതുങ്ങിയിരിക്കുന്നതുണ്ട്, എത്ര ഒതുക്കി വെച്ചാലും പിടിച്ചിരിക്കാത്തതുണ്ട്, അങ്ങനെയൊക്കെ മുടിയുണ്ട്. നമസ്കാരത്തിന്റെ വിഷയത്തിൽ പുരുഷന്മാർ മുടി കെട്ടിവെക്കാൻ പാടില്ല. മുടി നീട്ടി വളർത്തുന്നവരുണ്ടാകും, അത് കെട്ടിവെക്കാൻ പാടില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കെട്ടിവെക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല, കെട്ടിവെച്ചില്ലെങ്കിലും പ്രശ്നമില്ല, വെച്ചാലും വെച്ചില്ലെങ്കിലും പ്രശ്നമില്ല. നിസ്കാരത്തിൽ മുടി വെളിവാകരുത് എന്ന് മാത്രം, വെളിവാകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് കെട്ടിവെക്കലാണ്. ഇല്ല ഒരു സ്ഥലത്ത് തന്നെ കിടക്കുമെന്നുണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ, പ്രശ്നമില്ല. ഇനി മറ്റൊരു സംശയമാണ് ഉസ്താദെ, ഞങ്ങൾ ബാത്റൂമിൽ കയറും, ബാത്റൂമിൽ കയറുമ്പോൾ ചൊല്ലാനുള്ള പ്രാർത്ഥനകളെല്ലാം നമ്മൾ ചൊല്ലും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് നമ്മൾ കയറുന്നു. നമ്മൾ ബാത്റൂമിൽ വിസർജനങ്ങൾ കഴിഞ്ഞ് പുറത്തിറങ്ങി നമ്മളെല്ലാ ദുആകളൊക്കെ ചൊല്ലി ഇടത് കാല് വെച്ച് കയറി വലത് കാല് വെച്ച് പുറത്ത് ഇതെല്ലാം ചെയ്യും. നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷമാണ് നമ്മുടെ മൊബൈൽ ഫോൺ അവിടെ വെച്ച് മറന്നുപോയത്, മോതിരം അവിടെ ഊരി വെച്ചു, മാല കുളിച്ചപ്പോൾ അവിടെ ഊരി വെച്ചു. ഉസ്താദെ, രണ്ടാമത് അതെടുക്കാൻ കയറുമ്പോൾ ഈ സുന്നത്തുകളൊക്കെ പാലിക്കണോ എന്നൊരു സംശയം ഉണ്ടാവും അല്ലേ? സംശയം ഉണ്ടാവൂലേ? എന്നാൽ മഹാരന്മാർ രേഖപ്പെടുത്തുന്നു, നമ്മൾ കയറുമ്പോൾ ആ സുന്നത്തുകളെല്ലാം നമ്മൾ പാലിക്കുക. ദുആ പറഞ്ഞില്ലെങ്കിലും പ്രശ്നമില്ല, ദുആ കയറുമ്പോഴുള്ള പ്രാർത്ഥന നമുക്ക് പറയാം. അതുപോലെ ഇടത് കാല് വെച്ച് കയറുക, അവിടെ വേഗം വേഗത്തിൽ ഇറങ്ങുക, ബാത്റൂം കഴുകാൻ കയറുന്നവരാകട്ടെ അല്ലെങ്കിൽ വല്ല സാധനങ്ങൾ എടുക്കാൻ കയറുന്നവരാകട്ടെ, ഇതെല്ലാം വേഗത്തിൽ ഇറങ്ങുകയും ഈ സുന്നത്തുകൾ പാലിക്കൽ വളരെ നല്ലതാണ്, സുന്നത്താണ്. ഇനി മറ്റൊരു സംശയമാണ്, അവസാനത്തെ സംശയം, ഇന്നത്തെ ക്ലാസ്സിന്റെ അവസാനത്തെ സംശയം. ഉസ്താദെ, വാഷിംഗ് മെഷീൻ നമ്മൾ തുണിയിടുന്നുണ്ട്, അതിൽ നജസായ തുണികളും നമ്മളെല്ലാം കൂടി ഒരുമിച്ചിടുന്നത്, അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോന്നാണ്. വലിയ അപകടമാണ്. അതായത് വാപ്പാന്റെ വസ്ത്രം ഉണ്ടാകും, ഉമ്മാന്റെ വസ്ത്രം ഉണ്ടാകും, ഭാര്യയുടെ, ഭർത്താവിന്റെ, രണ്ട് കുഞ്ഞുങ്ങളുടെ, ഇവരെല്ലാം കൂടെ വസ്ത്രം ഈ ആഴ്ചയിൽ ഒരിക്കലെങ്കിൽ ആ ഒരു ദിവസം എല്ലാം കൂടെ കൂട്ടി കൊണ്ടുവന്ന് എന്തിടും? വാഷിംഗ് മെഷീനിലിടും. ഓട്ടോമാറ്റിക് അവസ്ഥ, അത് ഉണങ്ങി അങ്ങി വരണം. എന്തിനാ അപ്പൊ പേടിക്കണേ? ഇപ്പൊ ആരെങ്കിലും അലക്കുവോ? അങ്ങനെ അലക്കലില്ല, വാഷിംഗ് മെഷീനാണ്. അപ്പൊ എന്തുണ്ടായി? കുഞ്ഞിന്റെ മൂത്രം പറ്റിയ നിക്കറുണ്ടാവും അല്ലേ? നമുക്ക് നജസ് പറ്റിയ നമ്മൾ അടിയിലിടുന്ന അടിവസ്ത്രങ്ങൾ ഉണ്ടാകും, അതിൽ നജസ് ഉണ്ടാകും. നമ്മളെല്ലാം കൂടി ഇടും. നമ്മൾ നമ്മുടെ പറുതയും നിസ്കാര കുപ്പ എല്ലാം കൂടെ വാഷിംഗ് മെഷീൻ വെച്ചാൽ മൂന്ന് തവണയാണ് വെള്ളം അടിക്കണം, അല്ലെങ്കിൽ പത്ത് തവണ വെള്ളം അടിക്കണം. അത് ഉണങ്ങിയ വരുന്ന എല്ലാം ഓക്കെയാണ്, നജസ് ശരിയാവൂല. അങ്ങനെ ശുദ്ധീകരിക്കാൻ പാടില്ല. പ്രത്യേകം ഗൗരവത്തോടെ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു നിയമമാണ്. വാഷിംഗ് മെഷീൻ നമ്മൾ തുണിയിടുമ്പോൾ നജസില്ല എന്നുറപ്പുള്ള തുണികൾ വാഷിംഗ് മെഷീൻ നമ്മൾ ഇട്ടോ പ്രശ്നമില്ല, കഴുകിയെടുക്കാം. ആ നജസായി എന്നുറപ്പുള്ളത് ബ്ലാങ്കറ്റ് അല്ലെങ്കിൽ പുതപ്പ് മൂത്രമായി, നമ്മുടെ വസ്ത്രത്തിൽ മൂത്രമായി, കുഞ്ഞിന്റെ മൂത്രമായ വസ്ത്രമുണ്ട്, അല്ലെങ്കിൽ നജസ് പറ്റിയ വസ്ത്രമുണ്ട് എങ്കിൽ നമ്മൾ പുറത്ത് കൊണ്ടുപോയി ഒരു നമ്മുടെ വീട്ടിലുള്ള ഒരു പൈപ്പിലേക്ക് കൊണ്ടുപോവുക, ഒഴുക്ക് വെള്ളത്തിൽ കഴുകുക എന്ന് പറയും. നജസ്സുള്ള വസ്തുക്കൾ, വസ്ത്രങ്ങൾ ഒഴുക്ക് വെള്ളത്തിൽ കഴുകിയിട്ടേ വാഷിംഗ് മെഷീനിൽ ഇടാവൂ. വാഷിംഗ് മെഷീൻ ഇടോ ഇടൂല നിങ്ങളിഷ്ടം, പക്ഷേ ഒഴുക്ക് വെള്ളത്തിൽ കഴുകി നജസ് പോയി എന്ന് ഉറപ്പായിട്ട് നജസില്ലാത്ത വസ്ത്രത്തിനോടൊപ്പം ഈ വസ്ത്രം നിങ്ങൾ കഴുകാൻ പാടുള്ളൂ. മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ എൻ്റെ ഭാര്യയുടെ പറുത, അതുപോലെ എൻ്റെ മകന്റെ ഉടുപ്പും അവനിടുന്ന പാൻറ്റും അതിൽ മൂത്രം പറ്റിയിട്ടുണ്ട്. എൻ്റെ ജുബയും എൻ്റെ മുണ്ടും എൻ്റെ വാപ്പയുടെ ഉടുപ്പും മുണ്ടെല്ലാം ഒരുമിച്ച് കഴുകാൻ എടുക്കുകയാണ്. അപ്പൊ എൻ്റെ മകൻ മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന മകന്റെ ഉടുപ്പി പാൻറ്റിൽ മൂത്രമുണ്ട്. അവനിപ്പോ മൂന്നര വയസ്സായി. അപ്പൊ നജസാണ്. സ്വാഭാവികമായും എല്ലാം കൂടി ഒരുമിച്ച് വാഷിംഗ് മെഷീൻ ഇട്ട് കഴുകിയാൽ ഈ നജസില്ലാത്ത വസ്ത്രങ്ങൾ കൂടി നജസാകും. അതുകൊണ്ട് ആ പാൻറ് മാറ്റി വെക്കുക, ബാക്കി വസ്ത്രങ്ങളെല്ലാം വാഷിംഗ് മെഷീനിലേക്ക് ഇടുക. എന്നിട്ട് പൈപ്പിന്റെ മുട്ടിലേക്ക് കൊണ്ടുചെന്ന് നജസ് പൈപ്പ് തുറന്ന് അതിന്റെ അതിന്റെ ചുവട്ടിൽ ഇങ്ങനെ വെച്ച് ഒഴുക്ക് വെള്ളം ഇങ്ങനെ ആ നജസ് ഇങ്ങനെ പോയി എന്ന് ഉറപ്പായി ഒന്ന് രണ്ട് തവണ കഴുകി ഒഴുക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം വാഷിംഗ് മെഷീൻ കൊണ്ടുവന്ന് അതിനോടൊപ്പം കഴുകുകയോ അതല്ലാതെ കഴുകുകയോ ചെയ്യാം. മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി പൈപ്പില്ല എന്ന് പ്രതീക്ഷിക്കുക. ഇനി പൈപ്പില്ല, വാഷിംഗ് മെഷീൻ മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വസ്ത്രം ആ വാഷിംഗ് മെഷീനിൽ ഇടുക. സാധാരണ വെള്ളം നിറച്ചിട്ട് വാഷിംഗ് മെഷീനിൽ തുണി ഇടുന്നവരാണ് അധികവും. അങ്ങനെയല്ല, ആദ്യം വസ്ത്രം ആ നജസായ പാൻറ് അല്ലെങ്കിൽ നജസായ ഇന്നർ ആ വാഷിംഗ് മെഷീനിലേക്ക് ഇടുക. എന്നിട്ട് പൈപ്പ് തുറന്നിടുക, വെള്ളം പിടിക്കുക. അതായത് വസ്ത്രത്തിലേക്ക് വെള്ളം വീഴുക എന്നുള്ള ഹുക്കുമാണ് അവിടെ വരേണ്ടത്. അല്ലാതെ വെള്ളത്തിൽ വസ്ത്രം ഇടുക എന്നുള്ളതല്ല, വസ്ത്രത്തിൽ വെള്ളം വീഴുക എന്നുള്ളതാണ്. ആ നജസുള്ള വസ്ത്രം മാത്രം എന്ത് ചെയ്യും, ഒരു മൂന്നോ നാലോ തവണ നമ്മൾ കഴുകിയെടുക്കുക. എന്നിട്ട് ശേഷം നജസില്ലാത്ത വസ്ത്രങ്ങളോട് ഒരുമിച്ച് കഴുകിയെടുക്കുക. മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ ആഴ്ചയിലും ഇതുപോലെ ഒരു സംശയ നിവാരണങ്ങൾ ഉണ്ടാകും. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാൻ അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമന്റിലൂടെ ചോദിക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്‌ലിസ് ആയിരങ്ങൾ സംഗമിക്കുന്ന മജ്‌ലിസാണ്. ആ മജ്‌ലിസിലേക്ക് ഇൻഷാ അള്ളാഹ് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന ഒരു മജ്‌ലിസാണ്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.